പുരാതന ഫ്രിജിയയിൽ ഒരു ഐതിഹ്യമുണ്ടായിരുന്നു, അഴിച്ചെടുക്കാൻ പറ്റാത്ത ഗോർഡിയൻ കെട്ട് അഴിക്കുന്നയാൾ ഏഷ്യ ഭരിക്കും. പല രാജാക്കന്മാരും ശ്രമിച്ചു, പക്ഷേ കെട്ട് ഒരു കുഴപ്പം പിടിച്ച രഹസ്യമായി തുടർന്നു. ഇത് ആഴത്തിലുള്ള തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് കാരണമായി. അതിനുശേഷം യുവ AlexanderTheGreat വന്നു. കയറുകളുടെ സങ്കീർണമായ കുഴപ്പം പിടിച്ച കെട്ടിനു മുന്നിൽ അദ്ദേഹം നിന്നു. അദ്ദേഹത്തിന്റെ ജനറൽമാർ അദ്ദേഹം വിഷമിക്കുന്നത് കാണാൻ പ്രതീക്ഷിച്ചു. അലക്സാണ്ടർ തിരക്ക് കൂട്ടിയതില്ല. അദ്ദേഹം കെട്ടിനെ പല നൂലുകളായിട്ടല്ല, മറിച്ച് ഒരു പ്രശ്നമായിട്ടാണ് കണ്ടത്. മറ്റുള്ളവരുടെ നിരാശ അദ്ദേഹം കണ്ടു. പെട്ടെന്ന് ഒരു വേഗത്തിലുള്ള ചലനത്തോടെ അദ്ദേഹം തന്റെ വാൾ ഊരിയെടുത്തു. ഒറ്റ ഉറച്ച വെട്ടുകെട്ടിനെ രണ്ടായി മുറിച്ചു. പരിഹാരം വളരെ ലളിതമായിരുന്നു, എന്നിട്ടും ആരും അത് ചിന്തിച്ചില്ല. അദ്ദേഹം അത് അഴിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം അത് കീഴടക്കി. ഇത് ചതിയല്ല, ഇത് സ്വാഭാവികവും ഉറച്ചതുമായ പ്രവർത്തനമായിരുന്നു. ചിലപ്പോൾ തീരുമാനമെടുക്കാനുള്ള മടിയെ മറികടക്കാൻ പ്രശ്നങ്ങളെ ഓരോ ഭാഗങ്ങളായി അഴിച്ചെടുക്കരുത്. ധീരമായ ഒരു പുതിയ വഴി കണ്ടെത്തുക. വിശകലന പക്ഷാഘാതത്തിൽ കുടുങ്ങിപ്പോകരുത്. നിങ്ങളുടെ ഉള്ളിലുള്ളതിന്മേൽ വിശ്വാസമർപ്പിക്കുക, ഉറച്ച ഒരു ചുവടുവെപ്പ് നടത്തുക, പ്രവർത്തിക്കുക. നിങ്ങളുടെ പരിഹാരം നിങ്ങൾ വിചാരിക്കുന്നതിലും ലളിതമായിരിക്കും. അലക്സാണ്ടറിന്റെ ധീരമായ നീക്കം തീരുമാനമെടുക്കാനുള്ള മടിയെ സ്വാഭാവികമായി മറികടക്കാൻ നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ കൂടുതൽ ഇതിഹാസ കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പാഠം ഇന്ന് നിങ്ങൾ പ്രയോഗിക്കുമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തതായി നമ്മൾ ഏത് പ്രശസ്തമായ കഥയാണ് പങ്കുവെക്കേണ്ടതെന്ന് കമന്റ് ചെയ്യുക.